നമസ്കാരം, സന്തോഷ് പണ്ഡിറ്റ് ഷോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇപ്പോൾ സ്ത്രീകളുടെ സുരക്ഷ, അത് വളരെ വലിയൊരു ചർച്ചാ വിഷയമാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ജിഷയുടെ വളരെ മൃഗീയമായ ഒരു കൊലപാതകം നടക്കുകയുണ്ടായി. ഇതിനു മുമ്പും നമുക്ക് നോക്കി അറിയാൻ പറ്റും, ഇപ്പോൾ സൗമ്യയുടെ കൊലപാതകം, അതേപോലെ തന്നെ ജ്യോതിയുടെ കൊലപാതകം, ഇങ്ങനത്തെ വിഷയങ്ങൾ വന്നപ്പോൾ നമ്മൾ സ്ത്രീ സുരക്ഷയെക്കുറിച്ചിട്ട് ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ നാട്ടിൽ ഒരുപാട് നിയമങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇനി പുതുതായിട്ട് നിയമങ്ങളൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് നമ്മൾ ആളുകൾ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയം ഇപ്പോൾ ഈ IT മേഖലയിലെല്ലാം പ്രവർത്തിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നൈറ്റ് ഷിഫ്റ്റ് എല്ലാം വരുന്നുണ്ട്. അതൊക്കെ ശരിക്കും എൻ്റെ അഭിപ്രായത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ വിഷയത്തിലൊരു തീരുമാനം എടുക്കേണ്ടതാണ്. കഴിയുന്ന സ്ത്രീകൾക്ക് ഈ നൈറ്റ് ഷിഫ്റ്റ് ഒഴിവാക്കാൻ വേണ്ട സംവിധാനങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഈ IT മേഖല പോലെ തന്നെയാണ് ഈ നേഴ്സുമാരുടെ, അതേപോലെ അങ്ങനെ നൈറ്റ് ഷെഡ്യൂൾ വരുന്ന പല സ്ത്രീകളുടെയും ജോലി സമയത്തിൽ ഒരു ചെറിയൊരു ഇത് വരുത്തുന്നത് വളരെ നന്നായിരിക്കും എന്നാണ് വ്യക്തിപരമായിട്ട് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ പലപ്പോഴും മരിച്ച അല്ലെങ്കിൽ കൊല്ലപ്പെട്ട ചില പെൺകുട്ടികളുടെ വിഷയങ്ങളാണ് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യുന്നത്. ഞാൻ പറയുന്നത് എത്രയോ ഇഷ്യൂസിൽ സ്ത്രീകൾ മരിച്ചതുപോലെ ജീവിക്കുന്ന എത്രയോ സ്ത്രീകളുണ്ട്. ഇപ്പോൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകൾ, അപ്പം അതൊന്നും പലപ്പോഴും നമ്മളെ കഥയിൽ വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ജിഷയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും, പോലീസ് വളരെ വളരെ ശുഷ്കാന്തിയോട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. DNA test നടത്തി ആ ഏരിയയിലുള്ള മുഴുവൻ ആളുകളുടെയും ഡീറ്റെയിൽസ് മനസ്സിലാക്കി കളക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അന്തിമമായി എവിടെ വരും എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ഈ വിഷയത്തിലൊന്നും പറയാൻ പറ്റിയിട്ടില്ല. എങ്കിലും അതോടൊപ്പം കൂട്ടി വായിക്കേണ്ട കാര്യം, അപ്പോൾ ജിഷയ്ക്ക് സ്വന്തമായിട്ട് ഒരു വീടില്ല, അവരെത്രയോ കാലം പട്ടിണിയായിട്ടാണ് ജീവിച്ചിരുന്നത്. അപ്പോൾ ഇതുപോലുള്ള നമ്മുടെ നാട്ടിൽ ഇപ്പോഴും സ്വന്തമായ വീടില്ലാത്തവരും പട്ടിണിയിൽ ജീവിക്കുന്ന ആളുകളൊക്കെ ഉണ്ട് എന്നുള്ളത് എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത് ശരിക്കും നമ്മുടെ ഭരണകർത്താക്കളാണ് ഇതിന് മറുപടി പറയേണ്ടതാണ്. കാരണം ഇവിടെ പലതരത്തിലുള്ള, ഇപ്പോൾ 2 രൂപയ്ക്ക് അരി കൊടുക്കുന്നു, ഫ്രീ ആയിട്ട് അരി കൊടുക്കുന്നു, വീടില്ലാത്തവർക്കെല്ലാം വീട് കൊടുക്കാനുള്ള സംവിധാനങ്ങളുടെ എത്രയോ കേന്ദ്ര ഫണ്ടുകളും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഇതെല്ലാം ഉണ്ടെന്നിരിക്കെ ഇപ്പോഴും ഇതുപോലുള്ള ആളുകളുണ്ട് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് വന്നു എന്നുള്ള ചോദ്യത്തിനൊരു മറുപടി ശരിക്കും ഇവിടെ നമുക്ക് കേരളത്തിലെ ജനങ്ങളോട് ഇതിനൊരു മറുപടി അവർക്ക് നൽകേണ്ടതാണ്. അതുപോലെ തന്നെ ഇതുപോലുള്ള വിഷയങ്ങൾ വരുമ്പോൾ പലപ്പോഴും ഇപ്പോൾ സൗമ്യ വധക്കേസ് എടുത്തു നോക്കിയാലും നമുക്കറിയാൻ പറ്റും, ഇതെല്ലാം കണ്ടു നിൽക്കുന്ന അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചെല്ലാം കുറച്ച് സൂചന കിട്ടുന്ന പല ആളുകളും ശരിക്കും പറഞ്ഞാൽ ഇതിൽ വ്യക്തമായി പ്രതികരിക്കുന്നില്ല എന്നുള്ളതൊരു സത്യമാണ്. കാരണം ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായെന്നൊക്കെ കേൾക്കുമ്പോൾ അതെന്താണ് സംഭവം, എന്താണെന്ന് പോയി നോക്കാം, ആരോ ട്രെയിനിൽ നിന്ന് വീണു എന്ന് പറയുമ്പോൾ അതൊക്കെ എന്തോ ആയിക്കോട്ടെ, അതൊന്നും നമ്മളെ വിഷയത്തിൽ പെടുന്നല്ല എന്ന രീതിയിലാണ് പലരും സംസാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മൾ പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കണം. ഇന്ന് അവരെ വീട്ടിലതുണ്ടായി, നാളെ നമ്മളെ വീട്ടിലത് സംഭവിക്കാം. അപ്പം അതുകൊണ്ട് ആളുകൾ കൂടുതൽ പ്രതികരിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ ഇപ്പോൾ ജിഷയുടെ കൊലപാതക കേസിൽ വന്നപ്പോഴും അടുത്ത വീട്ടുകാർക്ക് എന്തൊക്കെയോ ചില സൂചനകൾ ഉണ്ടായിരുന്നു, പക്ഷെ അവരൊന്നും പ്രതികരിച്ചില്ലേ? അവിടെ ഒരു ചോദ്യം തീർച്ചയായിട്ടും ആവശ്യമില്ല. ഒരു സ്ത്രീ ആക്രമിക്കപ്പെടുന്നതിന് മനഃശാസ്ത്രപരമായിട്ട് പറയുന്ന ചില കാരണങ്ങൾ, അതായത് ഇപ്പോൾ പ്രകോപനപരമായി വസ്ത്രം ധരിക്കുന്ന ഒരു സ്ത്രീ ആക്രമിക്കപ്പെട്ടേക്കാം. ആക്രമിക്കപ്പെടുന്നതിൻ്റെ ഒരു കാരണം പ്രകോപനപരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ പെട്ടെന്ന് വല്ലാതെ വളരെ ചെറിയ ഡ്രസ്സൊക്കെ യൂസ് ചെയ്യുന്ന ആളുകൾ. ഞാൻ പറയുന്നത് വെച്ചാൽ പെൺകുട്ടികൾ ഒരു കാര്യം മനസ്സിലാക്കുക. അപ്പോൾ സിനിമയിലും മറ്റുള്ള ഇതിലൊക്കെ ചെറിയ ഡ്രസ്സൊക്കെ ഇടും, ചിലപ്പോൾ ഡ്രസ്സ് ഇടാത്തൊക്കെ സീൻസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സിനിമയ്ക്ക് വേണ്ടിയാണ്, അത് അഭിനയത്തിൻ്റെ ഭാഗമാണ്. അല്ലെങ്കിൽ അവർക്കിപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ലക്ഷങ്ങൾ കിട്ടുന്നു, കോടികൾ കിട്ടുന്നു. നമ്മളിപ്പോൾ ചെറിയ ഡ്രസ്സ് ഇട്ട് നടന്ന് വെച്ചിട്ട് നമുക്കിപ്പോൾ ആരും പൈസയും തരാൻ പോകുന്നില്ല. സോ കുറച്ചൊന്ന് വൃത്തിക്കുള്ള ഡ്രസ്സ് യൂസ് ചെയ്താൽ ചിലപ്പോൾ ഇതുപോലുള്ള ചില സംഭവങ്ങളിൽ നിന്ന് നമുക്ക് മാറാൻ പറ്റും. ഞാൻ എൻ്റെ ചെറിയൊരു എക്സ്പീരിയൻസ് പറയാം. കഴിഞ്ഞ വെരി ലാസ്റ്റ് ഡേ ഞാൻ കോഴിക്കോട് സിറ്റിയിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു അച്ഛനും മോളും ഒരു ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരുന്നു. ആ കുട്ടി ഒരുപാട് പ്രായമൊന്നുമില്ല, 10-16 വയസ്സുള്ളൊരു കുട്ടി, വളരെ ചെറിയ ഡ്രസ്സായിട്ടിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ആക്സിഡൻറ്റ് വരുമോയെന്ന് ഞാൻ പേടിച്ചു പോയിട്ടുണ്ട്. കാരണം ആ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരുന്ന ബസ്സുകാരൊക്കെ ഈ പെൺകുട്ടിയാണ് ശരിക്കും വായി നോക്കുന്നത്. ശരിക്കും ഒരു ആക്സിഡൻറ്റിന് വളരെ സാധ്യത. അതേപോലെ ഒരു ടൂ വീലറുകാരൻ ആ കുട്ടിയെ നോക്കിക്കൊണ്ടാണ് വണ്ടി ഓടിക്കുന്നത്. ഇവിടെയൊക്കെ എന്തെങ്കിലും ആക്സിഡൻറ്റ് വന്നാൽ ആ കുട്ടിക്ക് വേണമെങ്കിൽ ഡിഫെൻഡ് ചെയ്യാം, കുട്ടിയുടെ അച്ഛനാണെങ്കിൽ ഡിഫെൻഡ് ചെയ്യാം, നിങ്ങളിപ്പോൾ എന്തിനാ എൻ്റെ മോള് ചെറിയ ഡ്രസ്സായാലും ആ കുട്ടി ഡ്രസ്സ് ഇട്ടില്ല എന്നൊക്കെ ചോദിക്കാം. പക്ഷേ ഒരു ഞരമ്പ് രോഗികളാണ് ആളുകളും. അപ്പോൾ ഇങ്ങനത്തെ പ്രകോപനപരമായ ചില ഡ്രസ്സ് യൂസ് ചെയ്യുമ്പോൾ അവരുടെ ശ്രദ്ധ അതിലേക്ക് പോകുന്നു. എന്തിനെ നോക്കുന്നു വെച്ചാൽ ആളുകൾ നോക്കും. ഇതാണ് ഇതിൻ്റെ ഒരു വശം. ആ ഞരമ്പ് രോഗികളായ ആളുകൾ നോക്കും. ചില ആളുകൾ നോക്കിയിട്ട് മൈൻഡ് ചെയ്യാതെ പോകും. ചിലരങ്ങനെയല്ല, ആ കുട്ടീനെ നോക്കിക്കൊണ്ടാണ് ആ ബസ് ഡ്രൈവർ ചെയ്തത്. എൻ്റെ മുന്നിൽ സംഭവിച്ച കാര്യമാണ്. ശരിക്കും ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരുന്ന ബസ്സായിട്ട് ആ ബസ് ഇടിക്കേണ്ടതായിരുന്നു. കാരണം അയാളുടെ ശ്രദ്ധ ശരിക്കും അങ്ങോട്ടാണ് പോയത്. അപ്പോൾ എന്ന് വെച്ചിട്ട് എല്ലായ്പ്പോഴും ഇങ്ങനെ സംഭവിക്കണമെന്നൊന്നുമില്ല. ഞാൻ എൻ്റെ ഒരു സജഷൻ പറഞ്ഞു. രണ്ടാമത്തെ കാരണം ലൂസ് ക്യാരക്ടർ. അതായത് ചില സ്ത്രീകൾ കുറച്ച് ലൂസ് ക്യാരക്ടർ ആയിരിക്കും. That is, മറ്റൊരു ഭാഷ പറഞ്ഞാൽ ലൂസ് ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എന്ത് കാര്യം വിശ്വസിക്കുക, വല്ലാത്തൊരു അയ്യോഭാവം എല്ലാ കാര്യത്തിനോടും വരിക, ഒരു സിമ്പതി കുറച്ച് അധികം വരുന്ന ചില സ്ത്രീകളെ പെട്ടെന്ന് നമുക്ക് പീഡിപ്പിക്കാൻ പറ്റും എന്നാണ് മനഃശാസ്ത്രപരമായിട്ട് പറയുന്നത്. അപ്പോൾ അതും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത് കുറച്ചും സ്ട്രോങ് ക്യാരക്ടറായ ഒരു സ്ത്രീയെ അത്ര പെട്ടെന്ന് പീഡിപ്പിക്കാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. ഇത് പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം ചില സിറ്റുവേഷൻസ് ആണ്. ഈ പെൺവാണിഭ കേസിൽ വരുന്ന ഭൂരിഭാഗം സംഭവത്തിൽ നമുക്കറിയാൻ പറ്റും, ആ പെൺകുട്ടി ഒരു പുരുഷനെ സ്നേഹിക്കുന്നു, അവനോട് പൊളിച്ചോടുന്നു, പക്ഷെ അവൻ ആ കുട്ടിയെ പല രീതിയിൽ മിസ്യൂസ് ചെയ്യുന്നു. അങ്ങനെയാണ് പലപ്പോഴും പെൺവാണിഭം വരുന്നത്. That is, ഒരു സാഹചര്യം ആ പെൺകുട്ടി തന്നെ അവിടെ ഒരുക്കി കൊടുക്കുകയാണ് ശരിക്കും, ഇൻഡയറക്റ്റ്ലി, നേരെയല്ല, ഇൻഡയറക്റ്റ്ലി. പിന്നീട് പെട്ടതിന് ശേഷം അയ്യോ ഞാൻ പെട്ടുപോയെന്നൊക്കെ പറഞ്ഞ് പിന്നീട് പ്രശ്നങ്ങളുണ്ടാകും. പിന്നീട് ചില സ്ത്രീകൾ തന്നെയാണ് ഈ ഇത്തരം പെൺകുട്ടികളെ ട്രാക്കിലേക്ക് കയറ്റുന്നത്. കാരണം ചിലപ്പോൾ പോക്കറ്റ് മണിയാണ്. ചില പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ അച്ഛനും അമ്മയൊന്നും കാര്യം ശ്രദ്ധിക്കാത്ത കേസിൽ ഈ മയക്കുമരുന്ന് ഇതിനൊക്കെ വേണ്ടി അഡിക്റ്റ് ആവുകയും പിന്നീട് അതൊന്നും ചെയ്യാനുള്ള പൈസ കയ്യിലില്ലാതെ വരുമ്പോൾ അതിനു വേണ്ടി പലപ്പോഴും ട്രാക്ക് മാറുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ അച്ഛനമ്മമാർക്കും ഇതിലൊരു ചെറിയ റോൾ ഉണ്ട്.
നമ്മുടെ നാട്ടിലെ അച്ഛനമ്മമാർ മക്കൾക്ക് സ്മാർട്ട് ഫോൺ വാങ്ങിച്ചു കൊടുക്കുന്നു, പണം കൊടുക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു. ഇതോടൊപ്പം തന്നെ തൻ്റെ മകൾ അല്ലെങ്കിൽ മകളായാലും മകനായാലും രാവിലെ സ്കൂളിൽ പോയി തിരിച്ചു വരുമ്പോൾ ഇവർ ശരിക്കും സ്കൂളിലാണോ പോകുന്നത്, ശരിക്കും കോളേജിലാണോ പോകുന്നത്, ഇവരുടെ ഫ്രണ്ട്സ് ആരൊക്കെയാണ്, അവരുടെ ഫ്രണ്ട്സ് ആരൊക്കെയാണ്. യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുക ഏറ്റവും നല്ല അവരുടെ ഫ്രണ്ട്സിനെ പഠിക്കുക എന്നുള്ളത്. അപ്പോൾ അവർ തെറ്റായ മാർഗത്തിലൂടെ പോകുന്നുണ്ടോ എന്നുകൂടി നോക്കാൻ നമ്മുടെ അച്ഛനമ്മമാർക്ക് ഒരു ബാധ്യതയുണ്ട്. പലപ്പോഴും പല കേസിലും ഈ അച്ഛനമ്മമാരെന്ന വിഭാഗം പൈസ ഉണ്ടാക്കുക പൈസ ഉണ്ടാക്കുക എന്നുള്ള അതിൻ്റെ അപ്പുറത്തെ ഒരു കാര്യം ചിന്തിക്കാത്തവരാണ്. ഇങ്ങനെ വരുമ്പോൾ മക്കൾ തലയിരിഞ്ഞു പോകുന്ന അവരറിയുന്നില്ല. ഇതും ഒരു ഘടകമാണ്. ഇപ്പോൾ ഒരു ബസ്സിലായാലും തന്നെ അല്പം ഏതെങ്കിലും രീതിയിൽ തന്നെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പുരുഷനെ ഓൺ the spot അയാളുടെ മുഖത്തേക്ക് തല്ലുക എന്നുള്ളതാണ് ഏറ്റവും നല്ല വഴി. കാരണം ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ വേറൊരു പെൺകുട്ടി ഇതേ രീതിയിൽ പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് സ്ത്രീകൾ കുറച്ചുകൂടെ പ്രതികരിച്ചു തുടങ്ങണം എന്നുള്ളതാണ് ഒരു വശം. പറ്റുമെങ്കിൽ സ്ത്രീകൾ അത്യാവശ്യം കരാട്ടെ, കുങ്ഫു ഇങ്ങനത്തെയൊക്കെ പഠിച്ചാൽ അവർക്ക്, കാരണം അവർക്ക് പ്രതിരോധിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ജിഷയുടെയൊക്കെ കേസിലാണെങ്കിൽ അവരുടെ വീട്ടിൽ വന്നാണ് അവരെ പീഡിപ്പിക്കുന്നത്. ഒരു സ്ത്രീ അവരെ വീട്ടിലല്ലാണ്ട് പിന്നെ എവിടേക്ക് പോകും? അപ്പോൾ ആലോചിച്ചു നോക്കും. അപ്പോൾ ഇതേയുള്ള സിറ്റുവേഷനിൽ കുറച്ചൊക്കെ സ്ത്രീകൾ സ്വന്തം നിലയിൽ അവരുടെ സുരക്ഷിതത്വം അവർ തന്നെ നോക്കേണ്ട ഒരു ഗതികേടാണ് ഉണ്ടാകുന്നത്. കാരണം ഇപ്പോൾ പോലീസിനിപ്പോൾ എല്ലാ വീട്ടിലും പോലീസ് കാവൽ നിർത്താൻ പറ്റുന്നില്ല. അതുകൊണ്ട് കുറച്ച് നോക്കുക, കുറച്ച് അവനവൻ്റെ ഭാഗം നോക്കുക. പിന്നെ സർവോപരി ഇതെല്ലാം ചെയ്യുന്ന ക്രിമിനൽ മൈൻഡുള്ള ആളുകൾ ഒന്ന് തിരിച്ച് ചിന്തിക്കുക. ഇനി ഇതുപോലുള്ള ഒരു കൊലപാതകം, ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്ത ആഴ്ച ഒരു കിടിലൻ സബ്ജക്റ്റുമായി Santhosh Pandit Show കാണാൻ മറക്കരുത്.
പകൽ പോയതറിയാതെ തമസിൽ ഞാൻ അലയുന്നു മനസ്സിൻ്റെ സൃഷ്ടിയോ. ഭൂതകാല കീറത്തുണികൾ ഞാൻ പൊറുക്കുന്നു മനസ്സിൻ്റെ സൃഷ്ടിയോ. കണ്ണുനീരെന്നെ ഉറക്കാറില്ല, സ്വപ്നങ്ങളെന്നെ ഉണർത്താറില്ല. കണ്ണുനീരെന്നെ ഉറക്കാറില്ല, സ്വപ്നങ്ങളെന്നെ ഉണർത്താറില്ല. പകൽ പോയതറിയാതെ തമസിൽ ഞാൻ അലയുന്നു മനസ്സിൻ്റെ സൃഷ്ടിയോ.
ഭൂതകാല കീറ തുണികൾ ഞാൻ പൊറുക്കുന്നു മനസ്സിൻ്റെ സൃഷ്ടിയോ. നാലഞ്ചു നാളേക്കായി കൈവരും ലക്ഷ്മിയെ കൽപ്പാന്തകാലത്തോളം പൂജിക്കുമോ? മിണ്ടുവാനറിയാത്ത മൃഗം പോലെ കശാപ്പുശാലയിൽ ചെന്നിടുന്നു. നാലഞ്ചു നാളേക്കായി കൈവരും ലക്ഷ്മിയെ കൽപ്പാന്തകാലത്തോളം പൂജിക്കുമോ? മിണ്ടുവാനറിയാത്ത മൃഗം പോലെ കശാപ്പുശാലയിൽ ചെന്നിടുന്നു. കോപതാപദയ വീര്യ ശൗര്യഭാവന രാഗശാന്ത തീവ്ര ശോകശൂന്യം പകൽ പോയതറിയാതെ തമസിൽ ഞാൻ അലയുന്നു മനസ്സിൻ്റെ സൃഷ്ടിയോ. ഭൂതകാല കീറത്തുണികൾ ഞാൻ പൊറുക്കുന്നു മനസ്സിൻ്റെ സൃഷ്ടിയോ. ശ്ലോകം ചൊല്ലി പൊരുൾ പറയുമ്പോൾ ബധിരനു കേൾക്കാൻ യോഗമുണ്ടോ? നല്ലൊരു പാട്ടും കൊട്ടും കേട്ടാൽ കല്ലിനു ഭാവവികാരമുണ്ടോ?
ശ്ലോകം ചൊല്ലി പൊരുൾ പറയുമ്പോൾ ബധിരനു കേൾക്കാൻ യോഗമുണ്ടോ? നല്ലൊരു പാട്ടും കൊട്ടും കേട്ടാൽ കല്ലിനു ഭാവവികാരമുണ്ടോ? പെണ്ണിൻ ഭാവവിശേഷം കാണാൻ അന്ധനു ഭാഗ്യം തെല്ലുമുണ്ടോ? പകൽ പോയതറിയാതെ തമസിൽ ഞാൻ അലയുന്നു മനസ്സിൻ്റെ സൃഷ്ടിയോ. ഭൂതകാല കീറത്തുണികൾ ഞാൻ പൊറുക്കുന്നു മനസ്സിൻ്റെ സൃഷ്ടിയോ. കണ്ണുനീരെന്നെ ഉറക്കാറില്ല, സ്വപ്നങ്ങളെന്നെ ഉണർത്താറില്ല. കണ്ണുനീരെന്നെ ഉറക്കാറില്ല, സ്വപ്നങ്ങളെന്നെ ഉണർത്താറില്ല.
താഴ്വര മണൽ തരി ലാവണ്യ മൂശയിൽ ചമഞ്ഞു നീ മാലാകയായി. കളകള സംഗീതം പൊഴിച്ചു നീ പാട്ടുകാരി ചെയ്തോര കാഴ്ചയായി. ഈറനായി ചുരുൾത്തുമ്പിൽ.